ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പാലെല്ലാവരും വീട്ടിൽ മേടിക്കും അല്ലേ? ആ പാൽ ഇന്ന് മക്കൾക്ക് ചായയും പാലും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് പാട കെട്ടുന്നത് അവരെടുത്ത് കളയാറുണ്ട്. അപ്പം അങ്ങനെ കളയാതെ നമ്മൾ തന്നെ ആ പാട റിമൂവ് ചെയ്തതിന് ശേഷം അത് വെച്ചിട്ട് നമുക്ക് നല്ല പശുവിൻ നെയ്യ്, നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമുള്ള പശുവിൻ നെയ്യ് നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ കുറച്ച് പേർക്ക് ഇത് ഫ്ലോപ്പായി പോകാറുണ്ട്. അപ്പം അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുക.
ആ ആ
ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഫ്ലോപ്പായി പോകത്തില്ല, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കി പറ.
ശുദ്ധമായ പശുവിൻ്റെ നെയ്യ് ഉണ്ടാക്കാൻ പോവാ.
ആ ആ ആ
കമോൺ,
അപ്പം ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത്. ഒരു ലിറ്റർ പാല് വൈകിട്ട് തന്നെ കാച്ചി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. ആറിക്കഴിയുമ്പോഴത്തേക്കും പിറ്റേന്ന് രാവിലെ എടുത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല കട്ടിയുള്ള ക്രീമി കൺസിസ്റ്റൻസിയിൽ നമുക്ക് പാട കിട്ടും, പാൽപ്പാട കിട്ടും. അത് നമ്മൾ റിമൂവ് ചെയ്ത് വെക്കുക. ഞാൻ എളുപ്പത്തിന് വേണ്ടി കൈ കൊണ്ടാണ് ഇപ്പോൾ പാട മാറ്റുന്നത്. നിങ്ങൾക്കൊരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ അരിപ്പ കൊണ്ടോ ഒക്കെ റിമൂവ് ചെയ്ത് വെക്കാം.
നോക്കാം.
ആ ആ
ഏ വാ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോട്ടെ. ഏ ഞാൻ ഉണ്ടാ ഞാൻ ഉണ്ടാക്കും.
വേണ്ട. ആ ആ മോനിക്ക് അറിഞ്ഞൂടല്ലോ.
ഞാൻ ഉണ്ടാക്കാറിയാം
ഉമ്മി നോക്ക ഉണ്ടാക്കുന്നത് മോൻ നോക്കിക്കൊണ്ടിരിക്കണം.
ഉമ്മ, ഞാൻ ഉണ്ടാക്കും.
അത് അമ്മയെ ഹെൽപ്പ് ചെയ്താൽ മതി. ഓക്കെ.
ഇപ്പോൾ വെക്കേഷൻ ആയപ്പോഴേ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കാനും അപ്പൂസ് എൻ്റെ കൂടെ കാണും.
ഏ
പ്രത്യേകിച്ച് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയായതുകൊണ്ട് പുറത്തെങ്ങും പോയി കളിക്കാൻ പറ്റാത്തതുകൊണ്ടും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ കയറും.
ഐസ്ക്രീമായി. ഐസ്ക്രീം ഐസ്ക്രീം താ.
ഇപ്പോൾ വേറെന്തോ സാധനം ഐസ്ക്രീം എന്തോ ഉണ്ടാക്കാൻ പോകുന്നു പറഞ്ഞാൽ എൻ്റെ കൂടെ
ഐസ്ക്രീം അല്ല.
ഐസ്ക്രീം ഉണ്ടല്ലേ?
വന്നിരിക്കുന്നത് കേട്ടോ.
ആ
ഞാൻ എനിക്ക് വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കി തരാവോ?
പിന്നെന്താ?
ഇതേപോലുള്ള. ഓക്കെ, തുടങ്ങാം.
അല്ല ഞാൻ
ഇതൊരു ഇരുപത് ദിവസത്തെ പാൽപ്പാടയാണ് ഞാൻ മാറ്റി വെച്ചിരുന്നത്. അതിനകത്തോട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഐസ് ക്യൂബും തണുത്ത വെള്ളവും തന്നെ ഒഴിക്കണം, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ നോർമൽ വാട്ടർ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മിക്സി വർക്ക് ചെയ്യിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ബട്ടർ മിക്സി ചൂടായതിന് ശേഷം ബട്ടർ ഉരുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു കാരണവശാലും നമ്മൾ നോർമൽ വാട്ടറോ ചൂടുവെള്ളമോ ഒന്നും ഒഴിക്കരുത്. നല്ല തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസോ ഇട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോഴത്തേക്ക് ആദ്യം നമുക്ക് നമ്മൾ മയണൈസ് പോലൊരു കൺസിസ്റ്റൻസിയിലൊരു സാധനമൊക്കെ കിട്ടും. നമ്മൾ അന്നേരം ഫ്ലോപ്പായി പോകും. ചിലരങ്ങനെ ഫ്ലോപ്പായി എന്നും പറഞ്ഞിട്ട് അവിടെ ഇട്ടിട്ട് പോകാറുണ്ട്. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടെ വെള്ളവും അല്ലെങ്കിൽ ഐസ് ക്യൂബോ ഇട്ടിട്ട് ഒന്നുകൂടെ നല്ലപോലെ അടിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ നമ്മുടെ ബട്ടർ മിൽക്ക് വേറെ, തൈര് വേറെ, ബട്ടർ വേറെ ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ഞാനൊരു മൂന്ന് ബാച്ചായിട്ടിട്ട് അടിച്ചതാണ്. ഇത് നല്ല തണുത്ത വെള്ളത്തിലിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. വാഷ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളിത് കഴുകിയെടുക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയ പാലിൻ്റെ ഒരു കളർ കാണും. ആ വെള്ളം തെളിയുന്നത് വരെ, അതായത് രണ്ടോ മൂന്നോ വെള്ളം നമ്മൾ കഴുകുമ്പോഴത്തേക്ക് നന്നായിട്ട് തെളിഞ്ഞ് വരും. കാരണം ഇതിൻ്റെ ഒരു പുളിപ്പ് രസം ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. ഇതിനൊരു പുളിപ്പ് രസം കാണാൻ ചിലപ്പോൾ നമ്മൾ ഇത്രയും ദിവസം എടുത്ത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുന്നില്ല, അപ്പോൾ ആ ഒരു പുളിപ്പ് രസം മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂന്ന് വെള്ളം കഴുകിയതിന് ശേഷം ചുവട് കട്ടിയുള്ളൊരു പാത്രം, അതായത് നമ്മുടെ ഇരുമ്പേട്ടി പോലുള്ള അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻസ് പോലുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് ഈ ബട്ടർ നമ്മളിടുക. നമുക്ക് വേണമെങ്കിൽ ഇത് ബട്ടറായിട്ട് തന്നെ യൂസ് ചെയ്യാം. നമ്മൾ ചെറിയ സ്പൂണിൽ സ്കൂപ്പാക്കിയതിന് ശേഷം നമ്മൾ ഫ്രീസ് ചെയ്ത് നമുക്ക് ഓരോ പീസ് വീതം എടുത്തു കഴിഞ്ഞാൽ എടുക്കാനും നമുക്ക് എളുപ്പമാണ്. ഇവിടെ ബട്ടറിൻ്റെ യൂസ് കുറവായതുകൊണ്ട് തന്നെ ഞാനിത് മൊത്തം നെയ്യാക്കുവാണ്. നെയ്യാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിള്ളേർക്ക് നെയ്യാണ് കുറച്ചുകൂടി ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ നെയ്യായിട്ട് ഉപയോഗിക്കുന്നത്. ചിലർ ഇതിലേക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇടും, നമുക്കതിൻ്റെ ആവശ്യമില്ല, നല്ല കളറ് കിട്ടും. അപ്പം ഇതിൻ്റെ നെയ്യിൻ്റെ കറക്റ്റ് നമുക്കൊരു മൂപ്പറിയാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒടിച്ച് നോക്കുക. നല്ല ഒടിഞ്ഞു വരുന്ന പൊടിഞ്ഞു വരുന്ന പരുവാണെങ്കിൽ നെയ്യ് പാകമായി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ശേഷം അത് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് പാത്രത്തിലാണോ സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലോട്ട് അരിച്ചൊഴിക്കണം. അതിനകത്ത് ഒരു ചെറിയൊരു ഗോൾഡൻ കളറിലൊരു ഒരു ചെറിയൊരു വേസ്റ്റ് ഉണ്ട്. അത് ചിലർ യൂസ് ചെയ്യാറുണ്ട്. എഡിബിളാണ്, നമുക്ക് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പനീർ സോട്ട് ചെയ്യുന്ന സോട്ട് ചെയ്തെടുക്കത്തില്ലേ നമ്മൾ നെയ്ക്കകത്തൊക്കെ, ഏകദേശം ആ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഈ നമ്മൾ ഈ ബട്ടർ വേർതിരിച്ചെടുക്കുന്ന ഒരു പരിപാടി ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു ജോലിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബട്ടർ വേർതിരിച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ ഗീയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നെയ്യിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മുടെ ഈ വേസ്റ്റ് ഗോൾഡൻ കളർ ആവണം, ഓവർ ബ്രൗൺ ആവാൻ പാടില്ല. അതിൻ്റെ മണമെല്ലാം വേറൊരു നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മണവും ടേസ്റ്റും ഒക്കെയാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഗോൾഡൻ കളർ ആവുന്നതിന് മുമ്പേ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതവിടെ ഇരുന്ന് കറക്റ്റ് പരുവായിക്കോളും. ഇത് നന്നായിട്ടൊന്ന് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല തരിതരിപ്പുള്ള നല്ല സൂപ്പർ നെയ്യ് കിട്ടും. അപ്പോൾ പാലൊക്കെ മേടിക്കുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ ബൈ.